തൃക്കരിപ്പൂരിൽ അറവുശാലയിൽ നിന്നും വിരണ്ടോടിയ പോത്ത് ആളുകളിൽ ഏറെ നേരം പരിഭ്രാന്തി പരത്തി. ഇതിനിടയിൽ രണ്ടുപേരെ പോത്ത് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. നിരവധി വാഹനങ്ങളും തകർത്തു. ഒടുവിൽ ഏറെ പണിപ്പെട്ട് നാട്ടുകാരാണ് പോത്തിനെ കീഴ്പ്പെടുത്തിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ശനിയാഴ്ച രാത്രി 7 മണിയോടെയാണ് മെട്ടമ്മലിലെ അറവുശാലയിൽ നിന്നും പോത്ത് വിരണ്ടോടിയത്. ഇവിടെ നിന്നും 4 കിലോമീറ്റർ ദൂരമോടിയ പോത്തിനെ തൃക്കരിപ്പൂരിൽ വെച്ച് നാട്ടുകാർ പിടിച്ചുകെട്ടുകയായിരുന്നു. അക്രമാസക്തനായി ഓടുന്നതിനിടയിൽ തൃക്കരിപ്പൂർ ഹൈസ്കൂളിന് മുന്നിൽ വെച്ച് നടക്കാവ് സ്വദേശി രാജു, വീരിച്ചേരി സ്വദേശി അഷ്റഫ് എന്നിവരെ പോത്ത് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. കൂടാതെ ഓട്ടോറിക്ഷ, ബൈക്ക് ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങളും വിരളി പിടിച്ച പോത്ത് തകർത്തിട്ടുണ്ട്. പരിക്കേറ്റവർ തൃക്കരിപ്പൂർ ലൈഫ് കെയർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇരുവരുടെയും നില ഗുരുതരമല്ല. പിന്നീട് ഫയർഫോഴ്സിന്റെ സഹായത്തോടെയാണ് ഉടമയെത്തി പോത്തിനെ അറവുശാലയിലേക്ക് കൊണ്ടുപോയത്. News bureau, Cheruvathur.